മെറി ക്രിസ്മസ് ചേച്ചി. Happy Christmas. Thank you. ഇനി അങ്ങോട്ട് ഓഫറുകളുടെ ഒരു പെരുമഴ തുടങ്ങുകയാണ്. Fifty percent offer, thirty percent offer. നമ്മൾ Neethus Academy എന്ത് ഓഫറാ ചേച്ചി കൊടുക്കുന്നത്?
ഇതെന്താടി, വല്ല ഷോപ്പിംഗ് ഫെസ്റ്റിവൽ ആണ് ഓഫർ കൊടുക്കാൻ?
അത് ശരിയാണ്. ഈ ഓണം, ക്രിസ്മസ്, സംക്രാന്തി ഇങ്ങനെ എന്ത് വന്നാലും കുറെ ഓഫറുകൾ കൊടുക്കാന്നുള്ളതല്ലേ ഒരു പതിവ്.
സാധാരണ അതാണ് പതിവ്. എന്നാൽ ഈ പതിവൊക്കെ തെറ്റുമ്പോഴല്ലേ അതിലൊരു പുതുമ.
അത് കറക്റ്റാട്ടോ.
ഓണമാണെങ്കിലും ക്രിസ്മസ് ആണെങ്കിലും ഈസ്റ്റർ ആണെങ്കിലും നീതൂസിന്റെ ബെസ്റ്റ് ഓഫർ എന്ന് പറയുന്നത് നൂറ് ശതമാനം ക്വാളിറ്റി ഉള്ള ട്രെയിനിങ് പ്രോഗ്രാംസാണ്.
അത് അടിപൊളിയാണ്.
പക്ഷേ ഉണ്ടല്ലോടി, ഈ ക്രിസ്മസിന് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഗിഫ്റ്റ് നമ്മൾ സ്റ്റുഡൻസിന് കൊടുക്കുന്നുണ്ട്.
അതെന്താ ചേച്ചി?
ഇപ്പൊ അത് വാങ്ങാനാ നമ്മൾ ഒരുമിച്ച് പോകാൻ പോണേ. ബാ
ആണോ?
വീണ, ഇതെങ്ങനെയുണ്ട്?
ഓ, ഫിഫ്റ്റീൻ ആണോ ഗിഫ്റ്റ് കൊടുക്കുന്നേ?
അതെ, ഈ പ്രാവശ്യത്തെ നമ്മുടെ ക്രിസ്മസ് ഗിഫ്റ്റ് ഐഫോൺ ഫിഫ്റ്റീൻ ആണ്.
അടിപൊളി.
എന്നാ ഇത് പാക്ക് ചെയ്തോ കേട്ടോ.
അപ്പൊ ഏതായാലും ക്രിസ്മസ് ഗിഫ്റ്റ് റെഡിയാണ്. അപ്പൊ ഇത് കിട്ടാനുള്ള കണ്ടീഷൻസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, ഓഫേഴ്സ് എല്ലായിടത്തും കിട്ടും. പക്ഷെ hundred percent quality assured training Neethus അക്കാഡമിയിൽ മാത്രം.